കാലത്തെ ഒരു ഭാഗത്തോട്ട് ട്രിപ്പ് പോയതാണ്. അപ്പോൾ ഈ ഫ്ലവർ കണ്ടപ്പോൾ ഭയങ്കര രസം. എങ്ങനെയുണ്ട് കാണാൻ? ഇത് എന്ത് ടൈപ്പ് ഫ്ലവറാണെന്ന് അറിയില്ല, പക്ഷെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? കാണിച്ചു തരാം. ഈ ഒരു ഭാഗം മൊത്തം ഈ ഫ്ലവറാണ്. എന്ത് രസമാണെന്നറിയോ കാണാൻ? കേട്ടോ, ഒരു ഏരിയ മൊത്തം വ്യക്തമായി കാണുന്നുണ്ടോയെന്നറിയില്ല. ഭയങ്കര രസമായിട്ടുണ്ട്. നമ്മൾ ശരിക്ക് ഫ്ലവർ ഷോയിൽ കാണുന്ന പോലെ ഈ ഒരു ഏരിയ മൊത്തം സൂം ചെയ്യുമ്പോൾ കയ്യിൻ്റെ വിറയൽ വരുന്നുണ്ട് കേട്ടോ.